കുനിത്തല ശ്രീനാരായണ ഗുരുമഠത്തിന്റെ നേതൃത്വത്തിൽ വെളിച്ചം എന്ന പേരിൽ S S L C, plus two, L S S, U S S വിജയികളെ അനുമോദിക്കുന്നതിനായി അനുമോദന സദസ് സംഘടിപ്പിച്ചു. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മ നമ്മുടെ നാട്ടിലുള്ള കുട്ടികളെ അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരം ആദരവ് ചടങ്ങുകൾ അവർക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവർക്ക് കരുത്തും പിന്തുണയുമെല്ലാം ലഭിക്കുന്നതിന് വേണ്ടി കാരണമാകും. അതുകൊണ്ട് ഈ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ആദരവ് ഏറ്റുവാങ്ങാൻ എത്തിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഞാൻ അഭിനന്ദനം അറിയിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് വളരെ മഹത്തായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾക്ക് എത്രത്തോളം പഠിക്കാൻ വേണ്ടി സാധിക്കും, അങ്ങനെ പഠിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ഇന്ന് കേരളത്തിലുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ നമ്മുടെ രക്ഷിതാക്കൾ തയ്യാറാവുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പിന്തുണയും പ്രോത്സാഹനവും എല്ലാം കൂടി ചേരുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പം നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാം ചെറുപ്പകാലത്ത് പഠിക്കാനുള്ള കൊതിയുണ്ടെങ്കിലും പഠിക്കാൻ ഉള്ള സാഹചര്യമില്ലാത്തതിൻ്റെ പേരിൽ പഠനം മതിയാക്കി മറ്റ് പണിക്ക് പോയ പോകുന്ന ആളുകളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ചന്ദ്രമതി അധ്യക്ഷത വഹിച്ചു. സുജിത് മങ്ങാടൻ, ജയചന്ദ്രബോസ്, യമുന സി, കളത്തിൽ പുരുഷോത്തമൻ, പ്രജീഷ് മമ്പള്ളി, അശോകൻ N, Ravi Vachali, Sivadasan K, Balakrishnan K V തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.
കുനിത്തലയുടെ വൈദ്യശാസ്ത്രത്തിന്റെ മകനാണ്. എല്ലാവരും കൈയടിക്കണം. നാളെ നിങ്ങളും.